സ്ട്രഗിളിംഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതാണ് ഞാൻ പറയില്ലേ, പെർഫോം ചെയ്യാൻ നമുക്ക് നല്ല സ്പേസ് കിട്ടുന്ന സിനിമകളുടെ ഭാഗമാവണം എന്നുള്ള ആഗ്രഹമുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ കരിക്ക് കാണുന്നതും ഈ കരിക്ക് ഫാനായിട്ടുള്ള ആൾക്കാർ മറ്റേ ഹോസ്റ്റലിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ അയച്ചു തരും, ലിങ്ക് അയച്ചു തരും, ഇത് കാണൂ ഇത് കാണൂ അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞിട്ട് അയച്ചു തരുമ്പോഴാണ് ഞാൻ കാണുന്നതൊക്കെ.
പറഞ്ഞിട്ട്.
ഇതിന് കൊല്ലത്ത് ആക്ച്വലി കപ്പലണ്ടി മിഠായി എന്ന് പറയും. പിന്നെ കടല മിഠായി എന്ന് പറയുന്നവരുണ്ട്.
ഞങ്ങള് കടലമുട്ടായി,
ഇത് തേൻ മിഠായി.
തേൻമിഠായി സെയിം. സിനിമയാണ്, സിനിമ റിലേറ്റ് സിനിമയായിട്ട് നടക്കുന്ന എല്ലാവർക്കും സെബാസ്റ്റ്യനെ മനസ്സിലാവും.
അതെ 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 അതൊക്കെ ഭയങ്കര ഉണ്ടല്ലോ കോയിൻസിഡൻസ് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് എത്രത്തോളം ആഗ്രഹങ്ങൾ ഉണ്ട് എന്നുള്ളത്.
പിന്നെ വീട്ടുകാരൊക്കെ എന്താണ് ഇപ്പോ അമ്മ പുറത്താണെന്ന് അറിയാം. അപ്പൊ അമ്മയൊക്കെ തുടക്കം മുതൽ അനഘ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്യുന്ന ബാക്ക് സിസ്റ്റം ആണ് അവര്. അപ്പൊ അവരൊക്കെ എത്രത്തോളം ഹാപ്പിയാണ് ഇപ്പൊ നടന്ന സംഭവമൊക്കെ റിലീസായതിനു ശേഷം?
അമ്മ, ഫാമിലി, ഫ്രണ്ട്സ് എല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ജാക്സൺ ഇത് എല്ലാവർക്കും അതാണ്, ജാക്സൺ കഴിഞ്ഞിട്ട് ശരിക്കും നല്ലൊരു ഗ്രാഫാണ് നടന്ന സംഭവം.
അതെ.
അപ്പൊ അതിൽ പേഴ്സണലി എനിക്കുള്ള സന്തോഷം പോലെ തന്നെയാണ് അവർക്കും. കാരണം നമ്മൾ ഈ ജെന്യൂനായിട്ട് നമ്മളുടെ കാര്യത്തിൽ സന്തോഷിക്കുന്ന കുറച്ച് കൂട്ടുകാരും മനസ്സിലായി.
അതെ, ഫാമിലി മാത്രമല്ല.
ഫാമിലിയിലാണെങ്കിലും അമ്മ, ചേട്ടൻ ഇവരൊക്കെ ഭയങ്കര ഹാപ്പിയാണ്. അമ്മ സിനിമ കണ്ടു, അപ്പൊ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷമായി. കാരണം അമ്മ ഞാൻ പറയുമ്പോഴും
വിളിച്ച ആദ്യം എന്താ പറഞ്ഞ അമ്മ?
അമ്മയ്ക്ക് ഭയങ്കര ഇഷ്ടമായി സിനിമ. പിന്നെ നീ പറഞ്ഞപ്പോഴും ഇത്രയും ഇമ്പോർട്ടൻസ് ഉണ്ടാവും എന്ന് വിചാരിച്ചില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ ഞാൻ അന്നേ പിന്നെ നമുക്ക് സിനിമ ആയതുകൊണ്ട് ഒന്നും പറയാൻ പറ്റില്ല, നമുക്ക് ലാസ്റ്റ് മറ്റേ സ്ക്രീനിൽ കാണുമ്പോഴാണ് ഓക്കെ നമ്മുടെ സീൻസ് എല്ലാം ഉണ്ട്. അപ്പം പിന്നെ അങ്ങനെ കട്ട് ചെയ്ത് പോവാൻ വിഷ്ണു ചേട്ടൻ ആവശ്യമുള്ളത് മാത്രമേ ഷൂട്ട് ചെയ്യുള്ളൂ. വളരെ ക്ലാരിറ്റി ഉള്ള ഒരു മനുഷ്യനാണ്. അപ്പൊ അതുകൊണ്ട് എനിക്ക് ഉറപ്പായിരുന്നു അധികം സീൻ, പിന്നെ ആ സീനിന്റെ ഇമ്പോർട്ടൻസ് അറിയാമല്ലോ. അപ്പൊ അതുകൊണ്ട് അങ്ങനെ അധികം കട്ട് ചെയ്ത് പോവില്ല എന്നൊരു ഉറപ്പുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ധൈര്യമായിട്ട് എല്ലാവരോടും പറഞ്ഞു ഞാൻ ഇങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുന്നുണ്ട് എന്നൊക്കെ. പിന്നെ ആദ്യം ഈ ഒരു ക്യാരക്ടർ വന്നപ്പോൾ എനിക്ക് കുറച്ചൊരു ഡൗട്ട് ഫീലിംഗ് ഉണ്ടായിരുന്നു, ഒരു ഇത് ഞാൻ ചെയ്താൽ ശരിയാവൂ എന്നൊക്കെ ഉള്ളത്. അപ്പൊ എൻ്റെ 2-3 സിനിമയിൽ ഇല്ലെങ്കിൽ നല്ല സിനിമ കാണുകയും സിനിമ ഇഷ്ടപ്പെടുന്ന കുറച്ച് ഫ്രണ്ട്സും ഉണ്ട്. അപ്പൊ അവരോടൊക്കെ ഞാൻ ഇങ്ങനെ ചോദിച്ചു, അവരോടും എന്തുകൊണ്ടും നല്ലതാണ് അങ്ങനെ ഒരു ക്യാരക്ടർ ചെയ്യുന്നത് എന്ന് പറഞ്ഞത്. അതായത് പല തരത്തിലുള്ള ബോൾഡ് ക്യാരക്ടേഴ്സ് കണ്ടിട്ടുണ്ട്, പക്ഷെ ഇങ്ങനൊരു ബോൾഡ് നല്ലതായിരിക്കും എന്നിങ്ങനെ പറഞ്ഞു.
അതെ അതെ.
അപ്പൊ ഞാൻ
അത് ഭയങ്കര സാധാരണ ആയിട്ടുള്ള ഒരു കൂടിയാണല്ലോ സ്ട്രഗിൾ ചെയ്യുന്നത്.
അതെ അതെ. അപ്പൊ അതുകൊണ്ട് ഞാൻ അങ്ങ് ചെയ്തു.
അപ്പൊ ശരിക്കും ഇപ്പൊ എങ്ങനെയാണ് ANAGHA ശരിക്കും സ്ട്രഗ്ലിംഗ് ആണോ ഇപ്പോ? ഇനി ഇപ്പത്തെ അവസ്ഥ എന്താ ശരിക്കും?
ഇപ്പം ഉറപ്പല്ലേ. സ്ട്രഗിളിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഇതാണ് ഞാൻ പറയില്ലേ, പെർഫോം ചെയ്യാൻ നമുക്ക് നല്ല സ്പേസ് കിട്ടുന്ന സിനിമകളുടെ ഭാഗമാവണം എന്നുള്ള ആഗ്രഹമുണ്ട്.
ഉം.
അപ്പം അത്തരം സിനിമകൾ കിട്ടാൻ കുറച്ച് പാടാണ്.
ഉം.
ഇപ്പൊ വേണമെങ്കിൽ ചെറിയ ചെറിയ ക്യാരക്ടേഴ്സായിട്ട് ഒത്തിരി സിനിമകൾ ചെയ്യാം, അതായത് വന്നു പോകുന്ന പോലെ.
ഉം.
പക്ഷെ അത് ചെയ്യേണ്ട അത് തീരുമാനിച്ചു. പിന്നെ ഇപ്പം ഞാൻ കുറേ സ്ട്രഗിൾ ചെയ്തിട്ടാണ് ഇങ്ങനൊരു പ്രൊഫൈൽ ബിൽഡ് ചെയ്തത്. അപ്പം ഞാനപ്പം ഇനി അടുത്ത നല്ലൊരു സ്റ്റെപ്പ് വേണം.
ഉം.
ഈ ജാക്സൺ കഴിഞ്ഞ് നമ്മൾ ചെയ്ത പോലെ തന്നെ നടന്ന സംഭവം കഴിഞ്ഞ് നല്ലൊരു സ്റ്റെപ്പ് ആയിരിക്കണം ഇനി അടുത്തുണ്ടാവുക.
ഉം.
അപ്പൊ അടുത്ത ഇന്റർവ്യൂവിന് ചോദിക്കാൻ പറ്റുള്ളൂ, നടന്ന സംഭവം കഴിഞ്ഞ് അതേ നല്ലൊരു പരിപാടി വീണ്ടും. അപ്പം അതിലേക്കാണ് ഇനി അടുത്ത ആഗ്രഹങ്ങൾ.
ഉം. ഉം.
അപ്പൊ ഉറപ്പായിട്ടും കിട്ടുമായിരിക്കും.
അനഘ ഇപ്പൊ ഇങ്ങനെ നമുക്ക് നമ്മുടെ മുന്നിൽ ഭയങ്കര കളിച്ച് ചിരിച്ച് തമാശയായിട്ടൊക്കെ ഇരിക്കുകയാണെങ്കിൽ ഭയങ്കര പ്ലാൻഡ് ആയിട്ടുള്ള ഞാൻ ഇന്നതേ ചെയ്യൂ അങ്ങനെയൊക്കെ തീരുമാനിക്കുന്ന, ഇപ്പൊ കരിക്ക് വെബ് സീരീസ് ചെയ്യുന്ന കാര്യത്തിൽ കോളേജ് കാലഘട്ടത്തില് സുഹൃത്തുക്കളോട് പറഞ്ഞിരുന്നു അത്രേ, ഞാൻ കരിക്കേ ചെയ്യുള്ളൂ എന്നുള്ളത്.
അത് ആക്ച്വലി ചുമ്മാ
അതേപോലെ സംഭവിച്ചു.
അതെ, സത്യം പറഞ്ഞാൽ ഞാനത് മനസ്സിലൊരു ആഗ്രഹമുണ്ടായിരുന്നു. പക്ഷെ എൻ്റെ ഫ്രണ്ട്സ് ആണെങ്കിൽ എപ്പോഴും എന്നെ ഇങ്ങനെ മോട്ടിവേറ്റ് ചെയ്യും, നീ സിനിമയിൽ അഭിനയിക്കണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ നീ ഒന്നും ചെയ്യുന്നില്ല എന്നൊക്കെ പറഞ്ഞ് ഇവർ തന്നെയാണ് എൻ്റെ പോർട്ട്ഫോളിയോ ഒക്കെ ചെയ്യാൻ വേണ്ടി എന്നെ കൂടുതൽ ഹെൽപ്പ് ചെയ്തത്.
ഓക്കെ.
ഞാൻ എനിക്കൊന്ന് ജാക്സന്റെ ഇന്റർവ്യൂവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
പറഞ്ഞിട്ടുണ്ട്.
അപ്പം അവർ തന്നെയാണ് എല്ലാം എന്നെ സപ്പോർട്ട് ചെയ്യുന്നത്. അപ്പം അവരിങ്ങനെ പറയും, ഇത് ഒരുപാട് ഷോർട്ട് ഫിലിംസ് വരുന്നുണ്ട്, അപ്പം നല്ല ഷോർട്ട് ഫിലിംസ് ചെയ്യുന്നൊക്കെ പറയുമ്പം എനിക്ക് ഷോർട്ട് ഫിലിംസ് ചെയ്യണ്ടെന്നായിരുന്നു ആ സമയത്ത്.
ഉം.
ഞാൻ പറഞ്ഞു ഞാൻ ചെയ്ത സിനിമ ആ മൂഡായിരുന്നു.
ഉം.
അപ്പൊ ആ സമയത്ത് ഇവരുടെ ഒന്ന് വാടപ്പിക്കാൻ വേണ്ടി ഒത്തിരി കരിക്ക് ഫാൻ ഉണ്ടായിരുന്നു ക്ലാസ്സിൽ.
ഉം. ഉം.
എനിക്ക് തോന്നുന്നു ഞാൻ കരിക്ക് കാണുന്നതും ഈ കരിക്ക് ഫാനായിട്ടുള്ള ആൾക്കാർ മറ്റേ ഹോസ്റ്റലിൽ ഇരിക്കുമ്പോൾ ഇങ്ങനെ അയച്ചു തരും, ലിങ്ക് അയച്ചു തരും, ഇത് കാണൂ ഇത് കാണൂ അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞിട്ട് അയച്ചു തരുമ്പോഴാണ് ഞാൻ കാണുന്നതൊക്കെ.
പറഞ്ഞിട്ട്. ഉം. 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 ഉം.
അപ്പൊ ഇവരുടെ വാടപ്പിക്കാൻ വേണ്ടി ഞാനന്ന് ആക്ച്വലി വെറുതെ പറഞ്ഞതാ.
ഉം.
പക്ഷെ അത് പറഞ്ഞതിന് ശേഷം എനിക്കും അത് ഭയങ്കര ആഗ്രഹമായി, ഓക്കെ ചെയ്യുകയാണെങ്കിൽ അപ്പൊ അങ്ങനത്തെ കാര്യങ്ങൾ ചെയ്താൽ മതി. പിന്നെ കുറച്ചൊരു സജസ്റ്റ് ഒക്കെ ചെയ്യും, വെബ് സീരീസ് ചെയ്യുമ്പോൾ ഇങ്ങനത്തെ നല്ല വെബ് സീരീസ് ചെയ്താൽ മതി, ആ ക്വാളിറ്റിയുള്ള വെബ് സീരീസ് ചെയ്താൽ മതി.
ഉം. ക്വാളിറ്റി ഇല്ല. ഉം.
കാരണം വൈൻ വീഡിയോസ് അപ്പം ഒത്തിരി വരുന്നുണ്ടായിരുന്നു.
ഉം. ഉം.
സ്കൂളിൽ പഠിക്കുന്ന പിള്ളേർ വരെ ഒരു ഫോൺ ക്യാമറയിൽ വൈൻ വീഡിയോസ് എടുത്ത് യൂട്യൂബിൽ ഇടുക.
വെബ് സീരീസ്. ഉം.
അപ്പം അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ തീരുമാനിച്ചത്, ചെയ്യുകയാണെങ്കിൽ നല്ല നമുക്ക് കുറച്ച് ആൾക്കാരിലേക്ക് എത്തുന്ന അങ്ങനെ ഒരു അവരൊരു ബ്രാൻഡാണല്ലോ, അപ്പൊ അതിൻ്റെ ഒരു സാധനം വേണമെന്നുണ്ടായിരുന്നു.
ഉം. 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 ഇപ്പം സെബാസ്റ്റ്യന്റെ വെള്ളിയാഴ്ച അതാണെങ്കിലും കരിക്ക് അന്ന് വരെ ചെയ്തല്ലേ, കരിക്ക് ഇപ്പൊ ലാസ്റ്റ് ചെയ്തൊക്കെ അത്തരത്തില് സീരിയസ് വിഷയങ്ങൾ കൈകാര്യം ചെയ്ത സാധനം.
അതെ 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 അതെ.
പക്ഷെ ആ സമയം വരെയൊക്കെ തേരാപ്പാര അത്തരത്തിൽ കുറെ ഹ്യൂമർ സാധനങ്ങളാണ് കൂടുതൽ പിടിച്ചിരുന്നത്. അതൊന്ന് ശരിക്കും ഒരു വ്യത്യസ്തമല്ല. പിന്നെ സിനിമയാണ്, സിനിമ റിലേറ്റ് സിനിമയായിട്ട് നടക്കുന്ന എല്ലാവർക്കും സെബാസ്റ്റ്യനെ മനസ്സിലാവും.
അതെ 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 അതെ. അതൊക്കെ ഭയങ്കര ഉണ്ടല്ലോ കോയിൻസിഡൻസ് എന്നൊക്കെ പറഞ്ഞാൽ. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എനിക്ക് എത്രത്തോളം ആഗ്രഹങ്ങൾ ഉണ്ട് എന്നുള്ളത്.
ഉം.
കാരണം ഇപ്പൊ നേരത്തെ ചോദിച്ചില്ലേ, ഇപ്പം നല്ല പൊട്ടൻഷ്യൽ ആയിട്ടുള്ള ആക്ടേഴ്സിന്റെ കൂടെ അഭിനയിക്കാൻ പറ്റുക, ആ അഭിനയിക്കുന്നത് പോലും ആ സീരീസിൽ പ്രോമിനന്റ് ആയിട്ടുള്ള ക്യാരക്ടേഴ്സ് കിട്ടുക.
നമ്മൾ അഭിനയിക്കുമ്പോ. ഉം.
അപ്പം ഇതൊക്കെ സത്യം പറഞ്ഞാൽ നമ്മളുടെ ഒരു മാനിഫെസ്റ്റേഷന്റെ കൂടെ ഒരു പവറായിട്ട് എനിക്ക് ഫീൽ ചെയ്തു. കാരണം ഒത്തിരി പേര് പുറത്തുണ്ട്.
ഉം.
അപ്പം അവർക്ക് എല്ലാവർക്കും ഉള്ള ആഗ്രഹം ഞാൻ എൻ്റെ ഈ ആഗ്രഹങ്ങളൊക്കെ തന്നെയായിരിക്കും.
ഉം. ഉം.
അപ്പൊ ആ ഒരു കോളേജ് ടൈമിൽ എനിക്ക് എന്താ പറയുക, നല്ല ആക്ടേഴ്സിന്റെ കൂടെ സ്ക്രീൻ ഷെയർ ചെയ്ത് അഭിനയിച്ച് പഠിക്കാനും ഒക്കെ പറ്റുന്നുണ്ടല്ലോ. അപ്പൊ അതൊരു ഭയങ്കര ഭാഗ്യം.
ഉം.
അതൊരു അത്രയും ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ട്, അല്ലെങ്കിൽ ചെയ്യുമ്പോൾ ഇങ്ങനെ ചെയ്യണം.
ഉം.
കാരണം ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് അത്രയും പൊട്ടൻഷ്യലുള്ള ആൾക്കാരോട് അഭിനയിക്കുമ്പം അതിൻ്റെ കുറേ ലെസൺസും ഇല്ലെങ്കിൽ അത് നമ്മളിലേക്ക് അതിൻ്റെ ഒരു മറ്റേ എന്താ പറയുക, ഒരു ഇൻഫ്ലുവൻസിങ് സാധനം ഉണ്ട്, മനസ്സിലായോ?
ഉം. അതെ അതെ അതെ.
അപ്പൊ ആ അതെ അതെ അതെ, വാഴ തന്നെ കുറിച്ച്.
ചന്ദനം ചാരിയ ചന്ദനം മണക്കും എന്നൊക്കെ പറയുന്ന പോലെ.
അപ്പം അതാണ്. അപ്പൊ നമ്മളുടെ ഞാൻ പറഞ്ഞ നമ്മുടെ പെർഫോമൻസിന് അഥവാ കുറച്ച് ഡൗൺ ആയാലും ലൈക്ക് they know എങ്ങനെ ബാലൻസ് ചെയ്യണം എന്നുള്ളത്.
ഉം.
ഇല്ലെങ്കിൽ അവർ പഠിപ്പിക്കും നമ്മൾ ഇങ്ങനെ ചെയ്താൽ മതി, ഈ മീറ്റർ പിടിച്ചാൽ മതി എന്നൊക്കെ പറയുമ്പം അത് ഭയങ്കര ലേണിംഗ് പ്രോസസ്സാണ്.
ഉം. ഉം.
പിന്നെ ഞാനൊരു ചെറിയ പരിപാടി ചെയ്താലും അത് അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ വരികയും ചെയ്യും.
ഉം. ഉം.
അപ്പൊ അതാണ്. അപ്പോൾ അത്രയും ആഗ്രഹം ഉണ്ടായിരുന്നുള്ളത്.
അതൊരു കോൺഫിഡൻസ് തന്നെയാണ് അല്ലേ?
ആ അതെ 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 അതെ, കുറച്ച് നല്ല ആൾക്കാരോട് വർക്ക് ചെയ്ത് കഴിയുമ്പോൾ നമുക്ക് കോൺഫിഡൻസ് നന്നായിട്ട് കൂടും.
ഉം. ഉം.
നമ്മൾ ഓക്കെ കുറച്ചൊക്കെ നമ്മൾ വേർത്താണ്, നമുക്ക് ഈ പരിപാടി കുറച്ചൊക്കെ പറ്റുന്നുണ്ടെന്നുള്ളൊരു വിശ്വാസമൊക്കെ നമുക്ക് ഉണ്ടായി തുടങ്ങും.
ഉം. ഉം.
അപ്പൊ അത് നല്ലൊരു, പിന്നെ നല്ല ടീമിന്റെ കൂടെ ഇപ്പം എന്താ പറയുക, ഇപ്പൊ ചെയ്തിട്ടുള്ള സിനിമകളെല്ലാം ആണെങ്കിലും ഡയറക്ഷനും പ്രൊഡക്ഷനും എല്ലാം നല്ല ടീമിന്റെ കൂടെ ചെയ്യാൻ പറ്റിയ.
ഉം. ഉം.
ഇപ്പം ഞാൻ ചെറിയ പരിപാടിയാണെങ്കിൽ പോലും 18-ാം പടി, അത് കഴിഞ്ഞ് വാശി, ഇപ്പം രേവതി കലാമന്ദിറിന്റെ പ്രൊഡക്ഷനിലാണ്, ചാൾസ് എന്റർപ്രൈസസ്.
ഉം. ഉം. ചാൾസ് എന്റർപ്രൈസസ്.
അപ്പം എല്ലാം നല്ല ടീമാണ്. ഇല്ലെങ്കിൽ സിനിമയെക്കുറിച്ച് അത്രയും നോളജ് ഉള്ള, അല്ലെങ്കിൽ കുറച്ച് എന്താ പറയുക, അവർക്കറിയാം ലൈക്ക് എന്താ ചെയ്യേണ്ടതെന്നുള്ളത്.
ഉം. ഉം.
അങ്ങനെയുള്ള ടീമിൻ്റെ കൂടെ ചെയ്യാൻ പറ്റുന്നത് ഭയങ്കര നല്ല കാര്യമായിട്ട് തോന്നും.
ഉം. ഇപ്പൊ ഈ സെബാസ്റ്റ്യന്റെ വെള്ളിയാഴ്ചയെ കണ്ട അല്ലെങ്കിൽ സെബാസ്റ്റ്യന്റെ വെള്ളിയാഴ്ചയുടെ ഫാൻസ് ആയിട്ടുള്ളേ.
ചോദ്യത്തിൽ നിന്ന് മാറിയല്ലേ സംഭവം. ഞാൻ പറഞ്ഞു വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ സിനിമ അല്ലെങ്കിൽ ഞാൻ ആദ്യമായിട്ടൊരു വെബ് സീരീസ് ചെയ്തപ്പം അതും സിനിമേനെ ഇല്ല സിനിമയുടെ സ്ട്രഗിള് പറയുന്ന ഒരു വെബ് സീരീസ്, അതാ ഞാൻ പറഞ്ഞത്.
ഉം.
അപ്പം അത്രയും ആഗ്രഹം അല്ലെങ്കിൽ അത്രയും സാധനത്തിലൂടെ ഞാനും ഒരുപാട് സ്ട്രഗിൾ ചെയ്തിട്ടുണ്ട്.
അതെ. ഉം.
സെബാനൊക്കെ ഇരുന്ന് കരയുന്നുള്ള ഞാനൊരു വട്ടം എൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് ഋഷിയുടെ മുന്നിലേക്ക് ഇരുന്ന് കരഞ്ഞിട്ടുണ്ട്, ഇത് ശരിയാവൂ. കാരണം നമുക്കൊരു ആഗ്രഹം, ഈ സിനിമയുടെ പ്രശ്നം വെച്ചാൽ ഒരു ആഗ്രഹം വീണ് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് എന്തെങ്കിലും ചെയ്തേ പറ്റൂ, അല്ലാതെ ഇറങ്ങി വരാൻ ഭയങ്കര പാടാണ്.
ഉം. അതെ.
അപ്പം ഒരു തവണ ഞാൻ ചോദിച്ചു, കാരണം എനിക്ക് ഒത്തിരി ഇതാണ് ഹ്യൂമിലിയേഷൻസ് ഉണ്ടായിട്ടുണ്ട്, കളിയാക്കൽ പരിപാടിയൊക്കെ കിട്ടിയിട്ടുണ്ട്.
ഉം.
അപ്പോൾ അല്ലെങ്കിൽ ഞാൻ മിസ് ട്രാവൻകൂർ കിട്ടിയപ്പോഴും ഞാൻ കോളേജിൽ വന്നപ്പോൾ ആദ്യം എന്നോട് കുറച്ചുപേര് ചോദിക്കുകയാണ്, വേറെ ഡിപ്പാർട്ട്മെന്റിലെ കുട്ടികൾ ചോദിക്കുകയാണ്, നീയോ മിസ് ട്രാവൻകൂർ?
ഉം. ഉം.
കാരണം കാഴ്ചയിൽ അവർ എല്ലാം കാഴ്ചയിലെല്ലാം ഇപ്പൊ ജഡ്ജ് ചെയ്യപ്പെടുന്നത്.
ഉം. അവർ പറയപ്പെടുന്ന രീതിയിലുള്ള
ആ അതെ, കാരണം അവരൊരു ഒരു കുട്ടി ഒരു ബ്യൂട്ടി പേജിന്റെ ടൈറ്റിൽ വിൻ ചെയ്യുമ്പോൾ അവർ എക്സ്പെക്ട് ചെയ്യുന്നത് നല്ല എന്താ പറയാ 5 ഫീറ്റും അല്ലെങ്കിൽ ലൈക്ക് ഒരു ആ അതെ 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 അതെ.
പാട്രിയാർക്ക് രീതിയിൽ പറയപ്പെടുന്ന ഒരു രൂപം.
അപ്പം ഭയങ്കര എന്താ പറയാ ഭയങ്കര സ്റ്റൈലിലൊക്കെ കോളേജിൽ വരുന്ന ഒരു മോഡൽ ലുക്കിൽ വരുന്ന ഒരു കുട്ടീനെ.
ആ ആൾക്കാര് വരും.
പക്ഷെ ഞാൻ വളരെ കാഷ്വലി മറ്റേ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുന്ന പോലെ കോളേജിൽ വരുന്നത്.
ഉം.
അപ്പൊ ഈ മിസ്റ്റർ ട്രാവൻകൂർ ലൈക്ക് അത് കിട്ടിക്കഴിഞ്ഞിട്ട് ഞാൻ കോളേജിൽ വരുമ്പോഴും ഞാൻ എങ്ങനെയാണോ അതുപോലെ കോളേജിൽ വരുന്നത്.
ഉം.
അപ്പൊ ആൾക്കാർക്ക് മറ്റേ "ഓ, നിനക്ക് കിട്ടിയോ എന്നൊരു സാധനം.
ഉം.
അപ്പൊ അവരാദ്യം എല്ലാവരെയും നമ്മൾ ജഡ്ജ് ചെയ്യപ്പെടുന്നത് ലൈക്ക് how we look, അല്ലെങ്കിൽ നമ്മൾ എങ്ങനെ നടക്കുന്നു, എങ്ങനെ ഇരിക്കുന്നു, എങ്ങനെ കഴിക്കുന്നു, ഇതിലൊക്കെ ഭയങ്കരമായിട്ട് ജഡ്ജ് ചെയ്യപ്പെടും.
അതെ അതെ അതെ. ഉം.
അപ്പൊ അതുകൊണ്ട് എന്താ പറയാ, ഈ സിനിമയുടെ സ്ട്രഗിൾ പറയുന്ന ഒരു വെബ് സീരീസിൽ ചെയ്യാൻ പറ്റിയപ്പോൾ അതൊരു ഭയങ്കര സ്പെഷ്യൽ. അതുകൊണ്ട് സെബാസ്റ്റ്യന്റെ വെള്ളിയാഴ്ച കാരണം ഇപ്പോഴും ആൾക്കാർ പറയുന്നുണ്ട്, ഇപ്പൊ സിനിമാറ്റോഗ്രഫി പാഷനറ്റ് ഉള്ള ആൾക്കാർ.
ഉം. ഉം. ഇപ്പോഴും കൂടുതൽ റെഫറൻസ് വരുന്നത് അനഘയ്ക്കാണെങ്കിലും സെബാസ്റ്റ്യന്റെ ഇപ്പൊ കഴിഞ്ഞ സിനിമകളിലൊക്കെ സെബാസ്റ്റ്യന്റെ വെള്ളിയാഴ്ചയിലെ റെഫറൻസ് അല്ലേ കൂടുതൽ വന്നേക്കുന്നത്?
അതെ അതെ അതെ, അതിൽ നിന്ന്. കാരണം എനിക്ക് ഇത് ഞാൻ നേരത്തെ പറഞ്ഞ സിനിമാറ്റോഗ്രഫി പാഷനറ്റ് ഉള്ള ആൾക്കാരുണ്ടല്ലോ, അവർക്കും ഇത് റിലേറ്റ് ആവും എൻ്റെ ക്യാരക്ടർ.
ഉം.
അപ്പം അതിൻ്റെ ഒരു ഇതുണ്ടല്ലോ നമുക്ക് റിസീവ് ചെയ്യുന്ന ഒരു കാര്യം. ഡയറക്ഷൻ, ഇപ്പൊ ഒരു ഡയറക്ടറിന്റെ അല്ലെങ്കിൽ ഫിലിം മേക്കറിന്റെ സ്ട്രഗിൾസ് ആണ് സെബാനുള്ളത് അല്ലെങ്കിൽ സെബാസ്റ്റ്യനുള്ളത്.
ഉം.
എന്തെന്ന് വെച്ചാൽ ഫിദയാണെന്ന് വെച്ചാൽ സിനിമാറ്റോഗ്രഫി പേഴ്സ്യൂ ചെയ്യുമ്പം ഫേസ് ചെയ്യുന്ന ഹ്യൂമിലിയേഷൻസ്, ഡിസ്ക്രിമിനേഷൻസ് ഇതൊക്കെ കാണിക്കുന്നുണ്ട്.
അതെ. ഉം.
അപ്പം ഇത് ഭയങ്കരമായിട്ട് ഫീൽ ചെയ്യും.
ഉം.
സിനിമയിൽ എത്തണം എന്ന് ആഗ്രഹിക്കുന്ന ആൾക്കാർക്കെല്ലാം ഇത് ഭയങ്കര റിലേറ്റബിളാണ്.
ഉം.
അതുകൊണ്ടായിരിക്കും ഇത് എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക സിനിമ ആൾക്കാരും ഈ സീരീസ് കണ്ടിട്ടുണ്ട്.
ഉം.
കരിക്ക് പിന്നെ ഒബ്വിയസ്ലി എല്ലാവരും കാണുന്നതാണ്.
കരിക്ക് പിന്നെ സിനിമ കാണുന്ന പോലെ എല്ലാരും കാണുന്ന ഒരു സാധനല്ലേ?
അപ്പൊ അതാണ് എൻ്റെ ഒരു ഭയങ്കര സ്പെഷ്യലാണ് സെബാസ്റ്റ്യന്റെ വെള്ളിയാഴ്ച.
ഉം. കപ്പ ഇട്ടാലോ? കപ്പ ഇഷ്ടാണോ?
ഇഷ്ടമാണോ?
കപ്പയും തൈരൊക്കെ വെച്ചിട്ടുള്ള ഒരു കോമ്പിനേഷൻ അല്ലേ?
മതി മതി മതി.
അതേപോലെ
പഴങ്കഞ്ഞിയിലും സെയിം കോമ്പിനേഷൻ ആണല്ലോ, അച്ചാറും.
അതെ, സെബാസ്റ്റ്യന്റെ വെള്ളിയാഴ്ചയിലാണെങ്കിലേ ഇപ്പൊ ഞങ്ങളെപ്പോലുള്ള പ്രേക്ഷകർക്കുള്ള ഒരു ഡൗട്ടായിരുന്നു, ശരിക്കും ഫിദയ്ക്ക് സെബാസ്റ്റ്യന് ഫിദയോട് ഇഷ്ടമുണ്ടായിരുന്നോ?
ഇല്ലില്ല,
ഫിദയ്ക്ക് സെബാസ്റ്റ്യനോട് ഒരു ക്രഷ് ഉണ്ടായിരുന്നോ എന്നൊക്കെ?
ഒരിക്കലും ഇല്ല. അങ്ങനെ ഒരു സാധനം സ്ക്രിപ്റ്റിലേ ഇല്ല, സ്ക്രിപ്റ്റിലില്ല.
ഇല്ല.
പക്ഷെ ഷൂട്ട് സമയത്ത്
പക്ഷെ നമുക്ക് അങ്ങനെ ഒരു കണക്ഷൻ ഫീൽ ചെയ്യുവാടാ നിങ്ങളുടെ ആ ലാസ്റ്റത്തെ ഫൈറ്റ് ഒക്കെ ഇല്ല അൻസലേട്ടനൊക്കെ വന്നിട്ടുള്ള. അപ്പം
അല്ല, സംഭവം ഇതിൻ്റെ അകത്തൊരു ബാക്ക് സ്റ്റോറി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് എനിക്കൊന്ന് വളരെ പെട്ടെന്ന് തന്നെ പീയൂഷിലേക്കുള്ള കോൾ വരുന്നത്. അപ്പൊ പീയൂഷ് ചെയ്യുമ്പം അന്ന് ഭയങ്കര കുറച്ച് നല്ല തിരക്കാണ്. അത് പീയൂഷിന്റെ ഷൂട്ട് കഴിഞ്ഞിട്ട് വൈകിട്ട് സെബാസ്റ്റ്യന്റെ ഡബിന് പോകും.
ഓക്കെ.
അപ്പോൾ കരിക്ക് വീട്ടിലൊക്കെ ചെല്ലുമ്പോൾ ഇവരുടെ മറ്റേ ഇവരെന്താ ചെയ്യുന്നത് വെച്ചാൽ, സത്യം പറഞ്ഞാൽ ഇങ്ങനൊരു സാധനം ഇപ്പൊ നിങ്ങൾക്ക് ഞങ്ങള് കുറേ സാധനങ്ങൾ കട്ട് ചെയ്ത് ട്രിം ചെയ്ത് കുറേ സീൻസുകൾ ട്രിം ചെയ്തിട്ടാണ് ഈ പുറത്ത് വന്നേക്കുന്ന സാധനം. ഇതിന്റെ ശരിക്കുള്ള സാധനങ്ങൾ നിങ്ങൾ ശരിക്കും ഞങ്ങള് പ്രേമത്തിലായിരുന്നു എന്ന് വിചാരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിനകത്തുള്ള കുറേ സാധനങ്ങൾ ഈ ട്രിം ചെയ്ത കട്ട്സ് ഉണ്ടല്ലോ, ഇത് അയച്ചിട്ട് ഇവര് മറ്റേ കളിയാക്കും, മനസ്സിലായോ? ഇവര് കളിയാക്കുന്നത് മറ്റേ നമ്മുടെ ഏതായിരുന്നു, മീശമാധവനില്ലേ, മീശമാധവന്റെ അകത്ത് മറ്റേ ഒരു BGM ഉണ്ടല്ലോ നമ്മുടെ ജഗതി ചേട്ടനൊക്കെ വരുമ്പോഴത്തേക്കുള്ള ആ പാട്ടൊക്കെ അത് അങ്ങനെ ഇതിട്ട് കിട്ടിട്ട് പറയും നിങ്ങൾ മറ്റേ സരസു അതെ ഇതാന്ന് പറഞ്ഞിട്ട്.
ആ. ഉം. സരസും.
കാരണം എന്നിട്ട് ഞങ്ങൾ പിന്നെ അതൊന്ന് പിന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കണക്ക് ട്രിം ചെയ്ത ഇല്ലെങ്കിൽ BTS ഒക്കെ എടുത്തിട്ട് കാണിച്ചിട്ട് പറയും ഇതേണ്ട സേവ് the date ആയി, മനസ്സിലായോ?
ഉം.
അപ്പൊ അത് ഇന്റൻഷലി തന്നെ അത് കുറച്ച്, കാരണം ഓഡിയൻസിന് അങ്ങനെ ഒരു സാധനം കിട്ടണ്ടെന്ന് ഒരു തീരുമാനം ഉണ്ടായിരുന്നു ഡയറക്ടർ സിദ്ധാർത്ഥേട്ടന്.
ഉം.
കാരണം അതല്ല അതിന്റെ കോർ, ഇല്ലെങ്കിൽ ആ ഒരു സെബാസ്റ്റ്യന്റെ വെള്ളിയാഴ്ച എന്ന് പറയുന്ന സീരീസിന്റെ കോർ സാധനം അതല്ല, ഇല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പിലേക്ക് എത്തുന്ന അതല്ല, അവസാനം ആ സിനിമ സംഭവിക്കുന്നതിലാണ്. അപ്പോൾ പിന്നെ ഓഡിയൻസിന്
അല്ല, അതിലാണെങ്കിലും ബോണ്ടുകൾ ഭയങ്കര, ഇപ്പൊ ആ സുഹൃത്തിന്റെ ബോണ്ട് കാണിക്കുന്ന ആദ്യം മട്ടാഞ്ചേരിയിലെ, പിന്നെ അവിടെയുള്ള ഓരോ ആൾക്കാരുടെ ആ പ്രായമായുള്ള ആളുടെ, അപ്പൊ നിങ്ങൾ തമ്മിലുള്ളൊരു കണക്ഷൻ കാണുമ്പോഴും നമുക്ക് പ്രേക്ഷകന്
ബോണ്ട്, അതെ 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 ഓ ഇവരിനി പ്രേമിച്ച ഓക്കെ
നല്ലതായിരുന്നു എന്ന് തോന്നുന്നല്ലേ നമുക്ക്?
ഓ അങ്ങനെ അല്ല, ഇതിലും തോന്നിയേനെ ഞങ്ങൾ ശരിക്കും ഉള്ള സാധനങ്ങള് വെച്ചാ ഭയങ്കര സീൻ അങ്ങനെ പോയെന്നല്ല, ട്രിം ചെയ്യും ചില സാധനങ്ങൾ.
കാരണം ഇവർക്കൊരു ഉം. ഉം.
ഇപ്പൊ ലാസ്റ്റ് ഒക്കെ ആഡ് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ സംസാരിക്കുന്നത് ചിരിക്കുന്ന ഷോട്ടൊക്കെ വെച്ചപ്പോ ലിറ്ററലി മറ്റേ സേവ് the date പോലെ.
ഉം. ഉം.
അപ്പൊ അതുകൊണ്ട് അതൊക്കെ ട്രിം ചെയ്ത് മാറ്റി. അപ്പൊ കാരണം ഇവരുടെ ഇടയ്ക്ക് ടോക്ക് ഉണ്ടേ, ഇത് ഇറങ്ങിയാൽ നിങ്ങൾ മറ്റേ സെറ്റ് ഇല്ലെങ്കിൽ അതേണ്ട ഇവര് സെബാസ്റ്റ്യനും ഫിദയും പ്രേമത്തിലായിരുന്നു ഇത് വരും. പിന്നെ വേറെ കുറെ കളിയാക്കലൊക്കെ ഉണ്ടായിരുന്നു. മറ്റേ ഇയാളുടെ മറ്റേ അനുചേട്ടന്റെ ഫ്രണ്ട് ദുബായിക്ക് പോയല്ലോ, അപ്പൊ ഇനി സെക്കൻഡ് പാർട്ട് ഉണ്ടാക്കാം, അപ്പൊ ദുബായിൽ വന്ന ആളും ഫിദയും സെറ്റ് ആവുന്ന സെക്കൻഡ് പാർട്ട്, അങ്ങനെയൊക്കെയുള്ള.
ഉം.
അത് കാരണം കരിക്ക് ഫാമിലി എന്ന് വെച്ചാൽ അത് എന്താ അവര് ഈ നമ്മൾ സീരീസിൽ കാണുന്ന പോലെ തന്നെയാണ്, ഭയങ്കര ഫണ്ണായിട്ടുള്ള ഒരു ഫാമിലിയാണ്.
ഉം.
അതുകൊണ്ട് ഷൂട്ട് ചെയ്യുമ്പോൾ നമുക്ക് ഓക്കെ ഞാൻ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷനിൽ പോകുന്നു ഇവിടെ അഭിനയിക്കും അങ്ങനെ ഫീലേ അല്ല നമ്മള് ലൈക്ക്
അതിലേക്ക് ആ ഒരു ഗ്രൂപ്പിലേക്ക് നമ്മൾ എത്തിപ്പെട്ട് കഴിഞ്ഞാല് പിന്നെ അവിടെ സെറ്റ് ആണല്ലേ?
അതെ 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 അവിടെ അങ്ങനെ ഒരു ഷൂട്ട് ചെയ്യുകയാണെന്ന് അങ്ങനെ ഒരു ഫീൽ അല്ല. ഇപ്പൊ നമ്മള് സിനിമയിൽ പോകുമ്പം ഫാമിലി ഫീലിംഗ് ഒക്കെ ഉണ്ടാവും, പക്ഷെ എന്നാലും നമുക്ക് ഓക്കെ നമ്മൾ വർക്ക് ചെയ്യാൻ പോവാതെ. പക്ഷെ ഇവിടെ വരുമ്പോ അങ്ങനെയല്ല, ഭയങ്കര പിന്നെ ക്രിയേറ്റീവായിട്ട് ഭയങ്കര സജഷൻസും ഇല്ലെങ്കിൽ നമുക്ക് ആ സ്പേസ് ഭയങ്കരമായിട്ട് തരും. അപ്പൊ നമ്മൾ ചില സീൻസൊക്കെ ആ സമയത്ത് പറഞ്ഞ് പറഞ്ഞ് ഇമ്പ്രൂവ് ചെയ്ത് തമാശയൊക്കെ പറഞ്ഞ് മനസ്സിലായോ നമുക്ക് ഇങ്ങനെ പിടിക്കാം, അങ്ങനെയൊക്കെയുള്ള പരിപാടിയാണ്.
ഉം. ഉം.
രസമാണ് അവരുടെ കൂടെ, എന്താ പറയാ, അവരുടെ കൂടെ വർക്ക്സ് ചെയ്യാൻ അതുകൊണ്ട് ഭയങ്കര ഇഷ്ടമാണ്.
ഉം.
പീയൂഷിലാണെങ്കിലും പീയൂഷിൽ പക്ഷെ കുറച്ചുകൂടി ഒരു പ്രൊഫഷണൽ സെറ്റായിരുന്നു.
ഉം. ഉം.
കാരണം ഗൗതം ചേട്ടൻ്റെ ടീം. അപ്പം ഞാൻ ആദ്യമായിട്ട്, അപ്പം എനിക്കാകെ 2 ദിവസം ഷൂട്ട് ഉണ്ടായിരുന്നുള്ളൂ.
ഉം.
അപ്പം എനിക്കാണെങ്കിൽ 2 ദിവസം എടുക്കും ഒന്ന് ജെല്ലായി വരാൻ.
ഉം.
അതുകൊണ്ട് അതെനിക്ക് മേ ബി കംപ്ലീറ്റഡ് നിന്നവർക്ക് അത് ഭയങ്കര പ്രൊഫഷണൽ സെറ്റ് ആയിരിക്കില്ല, പക്ഷെ എനിക്ക് കുറച്ച് പ്രൊഫഷണൽ ആയിരുന്നു കമ്പയറിങ് ടു സെബാസ്റ്റ്യന്റെ വെള്ളിയാഴ്ച.
ഉം. കഞ്ഞി ഇച്ചിരി കുടിക്കൂ.
കഞ്ഞി കുറച്ച് കുടിക്കാലോ.
ആക്ച്വലി ക്യാമറ ഒന്നും വയ്ക്കരുത്, ഇങ്ങനൊന്നും അല്ല ഞാൻ കഞ്ഞിയൊന്നും കുടിക്കാറ്.
കയ്യൊക്കെ ഇട്ട് അലമ്പി.
അതെ, കൈയിട്ടില്ലെങ്കിലും നന്നായിട്ട് ഞാൻ എപ്പോഴും മറ്റേ എല്ലായിടത്തും പോയിട്ട് ചമ്രമാണ് ഞാൻ ഇരിക്കുന്നത്.
ഇനി
എനിക്കതാ ഏറ്റവും ഇഷ്ടം.
കംഫർട്ട് അങ്ങനെ ഇരുന്നാൽ മതിയായിരുന്നു.
കംഫർട്ട്. പിന്നെ ഞാൻ കഴിക്കുമ്പോൾ പൊതുവെ എപ്പോഴും എൻ്റെ പ്ലേറ്റ് ഇങ്ങനെ കയ്യിലെടുക്കുന്ന ഒരു സ്വഭാവമുണ്ട്.
ഞാനും
ഇത് എടുക്കാൻ വയ്യ, ഇച്ചിരി വെയിറ്റ് ഉണ്ട്, പക്ഷെ എന്നാലും പ്ലേറ്റ് എടുത്തിട്ട് ഭയങ്കര കംഫർട്ടബിൾ ആയിട്ടൊക്കെ ഇരുന്ന് കഴിക്കുന്ന ആളാ. റെസ്റ്റോറൻറ്റിലും ഞാൻ അങ്ങനെ ഇരിക്കാറുണ്ട്.
അപ്പോ കുറെ നേരം നമ്മൾ സീരിയസ് ആയിട്ട് സംസാരിച്ചു.
ഉം. ഉം.
ഇനി നമുക്കൊന്ന് കുറച്ച് ഫണ്ണായി സംസാരിച്ചാലോ?
ക്യാമറ ഓണായി ഞാൻ ഫണ്ണാവില്ല, അതാ പ്രശ്നം. ആ കുഴപ്പമില്ല, ശ്രമിക്കാം.
ഇതാ ഈ മിഠായികളൊക്കെ.
ഉം.
നിങ്ങൾ ചാലക്കുടിയല്ലേ?
അല്ല, എനിക്ക് ഇപ്പൊ കുറച്ച് കാലമായിട്ട് ചാലക്കുടിയാ. കൊല്ലമായിരുന്നു സ്ഥലം, പഠിച്ചതൊക്കെ ട്രിവാൻഡ്രത്താണ്. ഓക്കെ, ഇതിന്റെയൊക്കെ പേരായിരിക്കും ചെയ്യാൻ ഊഹിച്ചു.
ആ പേര് നമുക്ക് ഓരോരുത്തർ ഓരോ സ്ഥലത്ത് ഓരോ പേരായിരിക്കത്തില്ലേ?
ഉം ഉം.
ഇതിനെന്താ പറയുക ഇവിടെ?
ഇതിന് കൊല്ലത്ത് ആക്ച്വലി കപ്പലണ്ടി മിഠായി എന്ന് പറയും. പിന്നെ കടല മിഠായി എന്ന് പറയുന്നവരുണ്ട്.
ഞങ്ങള് കടല മുട്ടായി,
ഇത് തേൻ മിഠായി.
തേൻ മിഠായി സെയിം.
തേൻ. പക്ഷെ എനിക്ക് തോന്നുന്നു വേറൊരു ഇത് ഒരു ബ്രൗൺ കളർ ഇരിക്കുന്ന ഒരു ഇതില്ലേ, ഇതേ സെയിം ഇത്, അതാണ് ശരിക്കുള്ള തേൻ മിഠായി എന്നാണ് വേറെ കുറച്ച് സ്ഥലത്തൊക്കെ പറയുന്നത്. പിന്നെ ഇത് നാരങ്ങ മിഠായി.
നാരങ്ങ മിഠായി, തെങ്കാശി. ഈ തെങ്കാശി പട്ടണം നമുക്ക് ശരിക്കും ഓർമ്മ വരും അല്ലേ?
അതെ,
മറ്റേ എല്ലാ മിഠായി കഴിക്കുന്ന
ആ അതെ അതെ. എനിക്കിതിൽ ഏറ്റവും എനിക്ക് യെല്ലോ ഫ്ലേവറാ ഇഷ്ടം.
ഫേവറേറ്റ്. ആ യെല്ലോ ആണ് ടേസ്റ്റ്.
ആ അതെ അതെ അതെ.
വേണോ? എടുക്കണോ?
വേണ്ട, ക്യാമറ ഓഫ് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ഞാനിങ്ങനെ കൊണ്ടുപോകും.
എടുക്കാൻ അല്ല, എടുക്കാൻ വേണ്ടിയിട്ടേ നമുക്ക് ജസ്റ്റ് ഒരു ഗെയിം എന്നുള്ള രീതിയിലല്ല, നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുവാണ്.
ആ ഉം
പക്ഷെ നമുക്ക് പരസ്പര ബന്ധമില്ലാത്ത കാര്യങ്ങൾ, അതായത് ഞാൻ എന്തെങ്കിലും നിന്നോട് ചോദിക്കുമായിരിക്കും, പക്ഷെ നീ അതിനായിരിക്കരുത് ഉത്തരം പറയുന്നത്.
ഉം ഉം.
ഒരു മൂളൽ പോലെ അത് ആൻസർ ആയിരിക്കാം.
ഇത് ഞാൻ എവിടെയോ കണ്ടിട്ടുണ്ടല്ലോ. ഓക്കെ.
അത് ഇത് കുറേ ഗെയിം കുറേ സ്ഥലത്ത് വന്നിട്ടുള്ളതാ.
ആ ആ ആ
അങ്ങനെ ഒരു സാധനം ജസ്റ്റ് ചെയ്യാം. അപ്പൊ ആരാണ് ജയിക്കുന്നത് അവർക്ക് മുട്ട എടുത്ത് കഴിക്കാം.
ഉം. ഓ, ആ സംശയമുണ്ടോ?
ഓക്കെ
ഞാൻ തന്നെ.
ഓക്കെ, സംസാരിക്കാം.
ഉം.
എന്താണ് അനഘ നടന്ന സംഭവം? ഭയങ്കര ഹിറ്റാണല്ലോ.
ഉം. ഉയരം കൂടുന്തോറും ചായയുടെ രുചി കൂടും എന്ന് ലാലേട്ടൻ പറഞ്ഞിട്ടുണ്ട്.
കണ്ണൻദേവന്റെ പരസ്യമാണോ അത്?
കപ്പലണ്ടി മുട്ടായിയാണ് എനിക്കിഷ്ടം.
ഓക്കെ, കപ്പലണ്ടി മിഠായില് കപ്പലണ്ടി ഉണ്ടാവോ?
എൻ്റെ സ്ഥലം ഇപ്പൊ ചാലക്കുടിയിലാ.
അപ്പൊ തിരുവനന്തപുരത്തല്ല?
എൻ്റെ അച്ഛനും അമ്മയും ആക്ച്വലി പുറത്താ.
ഓക്കെ.
ഉം.
ആ പോയതില് ഓക്കെ എന്ന് പറഞ്ഞപ്പോ ഒന്ന് പറഞ്ഞില്ലേ?
അതെന്താ? അതാണോ അങ്ങനെയാണോ ഔട്ട് അവിടെ? ആദ്യത്തെ എൻ്റെ അനാവശ്യമായ കോൺഫിഡൻസ് കണ്ടപ്പോഴേ തോന്നിച്ചു ഞാൻ തോക്കുംന്ന്.
ഓക്കെ, അപ്പൊ ഞാൻ മുട്ട എടുത്ത് കഴിച്ചേക്കാം.
ആ, ഇതൊന്നും കൂടെ ചെയ്യാൻ പറ്റുമോ?
ആദ്യം എന്നോട് ചോദിച്ചു, എന്നോട് ചോദിച്ച് ജയിക്കുവാണെങ്കിൽ മിഠായി തിന്നോ?
ഉം. ആ ആ എനിക്ക് നിങ്ങളുടെ ഇതൊക്കെ പറ്റി ഭയങ്കര എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ.
അല്ല, പറയൂ പറയൂ പറയൂ, ചോദിക്കും ചോദിക്കും.
ഇതിൽ ഇപ്പം ഏത് ആണ് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് ചോദിച്ചാൽ ഏതായിരിക്കും പറയാ?
സ്വരാഗിന്റെ ക്യാമറയുടെ ഫ്രെയിം നല്ലതാ,
നൈസായിട്ട് ഫ്രണ്ടിനെ അങ്ങ്. ചായയാണോ കാപ്പിയാണോ ഇഷ്ടം?
ഉള്ളൊഴുക്കുണ്ടായിരുന്നു.
ഉം. സ്ഥലം എവിടെയാ?
പഠിച്ചത് തിരുവനന്തപുരത്താണ്.
പിന്നീടുള്ള പഠിത്തം എവിടെയാ നടന്നത്? ആ കണ്ടോ, അല്ല ഇത്ര ഒന്നും ആലോചിക്കാൻ പാടില്ല, ഇത്ര ആലോചിക്കാൻ പാടില്ല.
ഞാൻ തോറ്റ്.
ആ ഓക്കെ, ഇത്രയും നേരമൊക്കെ ആലോചിച്ച് എനിക്ക് കപ്പലണ്ടി മിഠായിയാണ് ഏറ്റവും ഇഷ്ടം.
കഴിച്ചോ? അപ്പം ഇനി എന്താണ് നെക്സ്റ്റ് പ്ലാൻ? ഏതൊക്കെ വലിയ പ്രൊജക്റ്റുകളിലൊക്കെ ചർച്ച നടക്കുന്നു എന്നൊക്കെ ഞാൻ ഒരു അശരീരി കേട്ടായിരുന്നു.
സോറി, തേൻമുട്ട എടുത്തത് ക്യാമറ ഉള്ളതുകൊണ്ട്. അല്ല, അങ്ങനെ കുറച്ച് സിനിമ ഡിസ്കഷനിലുണ്ട്. പിന്നെ അവര് ഒഫീഷ്യലി വിളിച്ചിട്ടില്ല, വേറെ ആരെങ്കിലും ആയോന്നും അറിയില്ല.
ഉം.
വിളിച്ചിട്ടില്ല. പക്ഷെ വൺ ലൈനൊക്കെ പറഞ്ഞായിരുന്നു.
ഉം.
പിന്നെ അറിയാലോ, ഒരു സിനിമ ഓണായി വരാനായിട്ട് കുറച്ച് സമയം എടുക്കും. പിന്നെ ഇപ്പം ഈ ഡിസ്കസ് ചെയ്തിട്ടുള്ള പുള്ളി ഡെബ്യൂ ഡയറക്ടറാണ്.
ഉം.
സോ അതുകൊണ്ട് പുള്ളിക്ക് അതിൻ്റെതായ സ്ട്രഗിൾസ് കാണും. സോ നോക്കണം, ഓഗസ്റ്റിലെന്നാ പറഞ്ഞേ.
ഇപ്പം ജാക്സൺ ബജാർ കഴിഞ്ഞിട്ട് തന്നെ ഏകദേശം ഒരു 1 ഇയർ എടുത്തില്ലേ ഇപ്പോൾ അടുത്ത സിനിമയ്ക്ക്?
1 ഇയർ. അതെ.
അപ്പം ഈ ഒരു പീരീഡിലൊക്കെ എങ്ങനെയാണ്, എന്താ പറയുക, നമ്മൾ ലൈവായിട്ട് നിൽക്കേണ്ട ഒരു കാര്യം എപ്പോഴും ഉണ്ടല്ലോ ഇൻഡസ്ട്രിയിലാണെങ്കിലും. ഇപ്പം ഒരാൾക്കിപ്പോൾ ഒരു സ്ക്രിപ്റ്റ് എഴുതുമ്പോൾ അല്ലെങ്കിൽ ഓരോ കാസ്റ്റ് ചെയ്യുമ്പോൾ അനഘമാര് തന്നെ ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ അതിൽ ഈ അനഘയുടെ ഒരു മുഖം രജിസ്റ്റർ ആവാൻ വേണ്ടിയിട്ട്, അപ്പൊ അതിന് വേണ്ടിയിട്ട് എന്തൊക്കെയാണ് ചെയ്യുന്നത്?
സത്യം. പ്രത്യേകിച്ചൊന്നും ചെയ്യാറില്ല. നന്നായിട്ട് അഭിനയിക്കാൻ, നന്നായിട്ട് അഭിനയിച്ചാൽ മതിയെന്ന് അതുണ്ട്.
അല്ല, സോഷ്യൽ മീഡിയയിലൊക്കെ?
ഇപ്പം ഞാൻ ആക്ച്വലി അങ്ങനെ ചെയ്യുന്ന ഒരാളല്ല.
ഉം.
ഞാൻ ഡാൻസർ ആയതുകൊണ്ട് എനിക്ക് ഡാൻസ് ചെയ്യാൻ ഇഷ്ടമാണ്.
ഉം.
അപ്പോഴും ഞാൻ ട്രെൻഡ് സെറ്റർ ഫോളോ ചെയ്യുന്ന ഒരാളൊന്നുമല്ല.
ഉം.
ചില പാട്ടുകൾ, ചില കൊറിയോഗ്രഫീസ് ഇഷ്ടമാവുമ്പോഴാണ് ചെയ്യണേ.
ഉം.
പിന്നെ ഇതണക്ക് പറഞ്ഞ പോലെ കുറച്ച് ലൈവായിട്ട് ഇരിക്കേണ്ടതായിട്ടുണ്ട് ഇപ്പം.
ഉം.
പക്ഷെ എന്ത് ചെയ്യാൻ, ആസ് എ പേഴ്സൺ ഞാൻ അങ്ങനെയല്ല. പിന്നെ ഞാൻ വിശ്വസിക്കുന്ന ഒരു കാര്യം, നമുക്ക് അഭിനയിക്കാൻ അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല പ്രോജക്ട്സ് കിട്ടും എന്ന് തന്നെയാണ്.
ഉം. ഉം.
അപ്പൊ ഇപ്പം എന്താണ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ആക്ടിങ് സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാനും പോളിഷ് ചെയ്യാനും വേണ്ടിയിട്ടുള്ള എക്സസൈസ് കാര്യങ്ങൾ, അല്ലെങ്കിൽ ക്യാമ്പുകൾ അറ്റൻഡ് ചെയ്യുക, അത്തരം കാര്യങ്ങളൊക്കെ ചെയ്യാറുണ്ട്.
ഉം.
തിയേറ്റർ ചെയ്യണമെന്നുണ്ട്.
ഉം.
അപ്പൊ അതിന് വേണ്ടിയിട്ടുള്ള അതിനൊക്കെ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളിലൊക്കെ റീച്ച് ഔട്ട് ആവാൻ ശ്രമിക്കാറുണ്ട്.
ഉം. ഉം.
പിന്നെ നല്ല ഓഡീഷൻസ് കൊടുക്കാറുണ്ട്. അതൊക്കെ തന്നെ ചെയ്യാറുള്ളൂ.
ഉം.
പിന്നെ ഈ ലൈവായിട്ട് നിൽക്കാൻ വേണ്ടി ഇപ്പം എനിക്കിപ്പം ലൈക്ക് ഇൻഫ്ലുവൻസർ ഇതിലോട്ട് പോകാനൊന്നും അങ്ങനെയൊന്നും അത്ര ഇഷ്ടമില്ലാത്ത ഒരാളാണ്.
ഉം. ഉം.
പിന്നെ ഞാൻ എൻ്റെ സോഷ്യൽ മീഡിയ കീപ്പ് ചെയ്യുന്നത് എൻ്റെ ആ ഒരു ചെറിയ ലൈഫ് ഡോക്യുമെന്റ് ചെയ്യണം. അപ്പം അത് ഡോക്യുമെന്റ് ചെയ്യാറുണ്ട് ഇപ്പം.
ഉം.
പക്ഷെ എല്ലാം അങ്ങനെ പോസ്റ്റ് ചെയ്യാറില്ല.
ഉം.
ഇപ്പം ചെറിയ ചെറിയ യാത്രകളൊക്കെ സോളോ ആയിട്ടാണെങ്കിലും പോകാറുണ്ട്. പക്ഷെ ഒന്നും അങ്ങനെ ഡോക്യുമെന്റ് ചെയ്ത് വെക്കാറില്ല, I mean post ചെയ്യാറില്ല.
ഉം.
അപ്പോൾ അങ്ങനെ ഒരു അക്സെപ്റ്റൻസ് ഞാൻ ആഗ്രഹിക്കുന്നില്ല.
ഉം.
ആക്ടർ ആവുമ്പോൾ ലൈക്ക് ഓക്കെ, നല്ല സിനിമകൾ ചെയ്ത് സിനിമയിലൂടെ തന്നെ നമ്മൾ ആസ് ആൻ ആക്ടർ അറിയപ്പെടണം എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം.
ഉം.
പക്ഷെ
ഓഡിഷൻസ് ഒക്കെ, ഓഡിഷൻ കോളൊക്കെ വരുമ്പോ അറ്റൻഡ് ചെയ്യാറുണ്ടോ കാണുമ്പോഴൊക്കെ?
തീർച്ചയായിട്ടും നല്ല കാസ്റ്റിംഗ് കോൾസ് വരുമ്പോഴത്തേക്കും അത് അയക്കാറുണ്ട്.
ഉം. ഉം.
അപ്പോൾ ഇനി സിനിമകൾ അടിപൊളി അടിപൊളി ഒരുപാട് നല്ല സിനിമകളും നല്ല കഥാപാത്രങ്ങളും.
Thank you.
അതല്ല, അതിനോടൊപ്പം നമുക്ക് ഇൻഡസ്ട്രിയിൽ വരുന്നതും വരുന്നതും സ്ട്രഗിളാണ്. പക്ഷെ നമ്മളത് നിലനിർത്തി കൊണ്ടുപോകാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഭയങ്കര സ്ട്രഗിളാണ്.
അതെ അതെ, അതിലും സ്ട്രഗിളാണ്. അത് രണ്ടാമത്തെ ഒരു സ്ട്രഗിളിന്റെ സ്റ്റേജിൽ ഫേസ് എന്ന് പറയുന്നത് അതാ, അവിടെ എക്സിസ്റ്റ് ചെയ്യുക എന്ന് ഇപ്പൊ പറഞ്ഞ കണക്ക് ഒരുപാട് പേരുണ്ട്.
ഉം.
ഇപ്പൊ ഇപ്പം ചില പ്രോജക്ട്സിലൊക്കെ ആൾക്കാർ കാസ്റ്റ് ചെയ്യുമ്പം ഉറപ്പായിട്ടും നമുക്ക് നമ്മുടെ ഫോളോവേഴ്സ് ലിസ്റ്റ് അല്ലെങ്കിൽ നമ്മളുടെ മാർക്കറ്റ് വാല്യൂ, പക്ഷെ അതിലോട്ടൊന്നും ഞാൻ എത്തിയിട്ടില്ല.
ഉം. ഉം.
ഇപ്പൊ നല്ല സിനിമകൾ ചെയ്യുമ്പോഴോ നല്ല ഒരു ക്യാരക്ടർ ബ്രേക്ക് ത്രൂ ഉണ്ടാകുമ്പം ഇതൊക്കെ ഞാൻ പേഴ്സണലി വിശ്വസിക്കുന്ന ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം അല്ലെങ്കിൽ നമുക്കുള്ള ഒരു സ്കില്ല് അല്ലെങ്കിൽ നമ്മളുടെ ടാലന്റിൽ നമ്മൾ ഡെയിലി അതിനെ പോളിഷ് ചെയ്ത് നമ്മൾ അതിൽ എക്സൽ ആവുകയാണെങ്കിൽ ഈ പറയുന്നതെല്ലാം സെക്കൻഡറി ആയിട്ട്.
ഉം. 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 ഉം.
അപ്പൊ പ്രൈമറി എന്ന് പറയുന്നത് നമ്മളുടെ സ്കില്ലിനെ നമ്മൾ അതിനെ പോളിഷ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യാന്നുള്ളത്.
ഉം. ഉം.
അപ്പൊ അത് ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് വിശ്വാസം. അപ്പം നല്ല പ്രോജക്ട്സിന്റെ ഭാഗമാവുമ്പം ഒരു നല്ല ക്യാരക്ടർ ബ്രേക്ക് കിട്ടുമ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി ഈ പറയുന്നതെല്ലാം നമുക്ക് വന്ന് ചേരും. അപ്പം നമ്മളുടെ ഈ ഒരു എക്സിസ്റ്റ് ചെയ്യുക എന്ന് പറയുന്നത് കുറച്ച് കാലത്തേക്കൊന്ന് ആ സ്ട്രഗിള് മാറിക്കിട്ടും.
ഉം.
അപ്പം ഈ ക്രൈസിസ് ഒക്കെ സൂപ്പർ സ്റ്റാർസിന് വരെ ഉണ്ടല്ലോ, അപ്പൊ പിന്നെ നോർമലാണ് ഇവിടെ.
അതെ അതെ. ഉം.
അത് ഇൻഡസ്ട്രിയിൽ ഭയങ്കര നോർമലാണ്, അത് അങ്ങനെ ഉണ്ടാവും.
ഉം.
നമ്മൾ ഈ പ്രൊഫഷൻ ചൂസ് ചെയ്യുമ്പോൾ അതിന്റെ അൺസർട്ടനിറ്റിയും കൂടിയാണ് നമ്മൾ ചൂസ് ചെയ്യുന്നത്. സോ
അതെ അതെ. ഓക്കെ. അപ്പോൾ ഒരുപാട് നല്ല കഥാപാത്രങ്ങളും സിനിമകളുടെ ഒക്കെ ഭാഗമാവട്ടെ.
ആ
അതിനോടൊപ്പം തന്നെ നമ്മുടെ ഒരു പേഴ്സണാലിറ്റി എപ്പോഴും ഉണ്ടല്ലോ, നമുക്ക് നമ്മളായിരിക്കാൻ തന്നെ സാധിക്കട്ടെ.
അതെ.
അപ്പൊ എല്ലാവിധ ആശംസകളും. നമുക്ക് വീണ്ടും കാണാൻ സാധിച്ചതിൽ സന്തോഷം, സംസാരിക്കാൻ സാധിച്ചതിലും സന്തോഷം.
Thank you, thank you so much. Okay, thank you. ഇനി ഒരുപാട് ഒരുപാട് ഇന്റർവ്യൂസ്, ഓരോ ഓരോ നല്ല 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 പടങ്ങൾ ഇനിയും ചെയ്യുമ്പം ഇതാണ് ഇന്റർവ്യൂസ് ഇട്ടിട്ട് ഭയങ്കര അടിപൊളിയാവാൻ പറ്റട്ടെ.
അത്രയൊന്നും വേണ്ട. ഓക്കെ ഓക്കെ ഓക്കെ, നമുക്ക് ചെയ്യാൻ കഴിയട്ടെ.
അതെ അതെ, ചെയ്യാൻ കഴിയട്ടെ.
Okay, thank you.